ഇതിന്റെ സൈലൻസ്.
ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് വെച്ചാൽ എഞ്ചിൻ്റെ കംപ്രഷൻ ലീക്കേജ് ആണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിക്കറൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ അടിച്ചാൽ ഒട്ടും ബലമില്ലാണ്ട് ഫ്രീ ആയിട്ട് പോവാം. അങ്ങനെ കംപ്ലൈൻറ്റ് വരാനായിട്ട് കാരണം എന്ന് വെച്ചാൽ ഒന്ന് എഞ്ചിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതൽ വന്നാൽ ഈ പ്രോബ്ലം കാണിക്കും. അതല്ലെങ്കിൽ കൂടുതൽ പെട്രോൾ ഇറങ്ങി കിടന്നാലും ഈ പ്രശ്നം കാണിക്കും. നിലവിൽ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. കാർബറേറ്ററിൻ്റെ ഭാഗമൊന്നും അഴിച്ചിട്ടൊന്നുമില്ല. കംപ്രഷൻ ലീക്കേജ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ്റെ ഉള്ളിൽ ജനറേറ്റ് ചെയ്യുന്ന പിസ്റ്റൺ ജനറേറ്റ് ചെയ്യുന്ന ആ പ്രഷർ ലീക്കായി പോവുക, അതാണ് ശരിക്കും അതിൻ്റെ കംപ്രഷൻ ലീക്കേജ് എന്ന് പറയാം. അത് വാൽവിനകത്ത്, ഹെഡിൻ്റെ വാൽവിനകത്ത് കരി വന്നിരുന്നാലും ആ രീതിയിൽ ലീക്കേജ് കാണിക്കും. ഇപ്പം നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. റിപ്പീറ്റ് ഇതേപോലെ കംപ്ലൈൻറ്റ് വീണ്ടും കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വന്നേക്കണ കരി ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താലാണ് ആ കംപ്ലൈൻറ്റ് തുടർച്ചയായിട്ട് പിന്നെ വരാതിരിക്കുകയുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അഴിച്ച് ക്ലീൻ ചെയ്യുന്നെ വേണം. ഇപ്പം നിലവിൽ നമ്മൾ പ്ലഗ് മാത്രം അഴിച്ചിട്ടുണ്ട്. പ്ലഗ് മാത്രം അഴിച്ച് ക്ലീൻ ചെയ്ത് കംപ്രഷൻ ആക്കിയെടുക്കാനായിട്ട് ഒരല്പം താമസം എടുത്തു. അതിൻ്റേതായിട്ടുള്ളൊരു ഇതാണ് നമുക്ക് വന്നേക്കണത്. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമ്മളൊന്നും അഴിച്ചിട്ടില്ല. വേറൊരു ഭാഗങ്ങളും നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല കേട്ടോ. കാരണം ഈ കംപ്രഷൻ ലീക്കേജിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അത് നമ്മൾ പ്ലഗ് അഴിച്ച് കുറേ നേരം പമ്പ് ചെയ്തതിന് ശേഷം കയറി വരും. അത് ശരിക്കും പറഞ്ഞാൽ കംപ്രഷൻ ആയി വരും. അങ്ങനെ വരുമ്പോഴാണ് സ്റ്റാർട്ടായി കിട്ടണത്. അപ്പോൾ ആ രീതിയിൽ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിക്കേണ്ടതായി വരും, അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അതിനകത്ത് ലക്ഷണം കാണിക്കാന്ന് പറഞ്ഞാൽ സെൽഫൊക്കെ വളരെ ഫ്രീ ആയിട്ട് അടിക്കും. അതേപോലെ വണ്ടി മെയിൻ സ്റ്റാൻഡും വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കിക്കറൊക്കെ നോക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് താന്നു പോകും. അതാണ് സംഭവിക്കണ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പം അതിനകത്ത് നിലവിൽ നമുക്ക് സാധാരണ രീതിയിൽ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരാറ് മുപ്പതിനായിരം കിലോമീറ്ററിലൊക്കെയാണ് കോമൺ ആയിട്ട് നമ്മൾ ചെയ്യാൻ പറയാറ് സാധാരണ. അത് ഓരോ വണ്ടിയുടെ ഉപയോഗം അനുസരിച്ചിട്ടൊക്കെ വ്യത്യാസം വരും. ചിലത് നേരത്തെ ചെയ്യേണ്ടതായിട്ട് വരും, ചിലത് അത് കഴിഞ്ഞ് കുറച്ച് ഓടിയാലും കുഴപ്പമൊന്നും കാണിക്കാറില്ല ചില വണ്ടികളുടെ കേസിൽ. കോമൺ ആയിട്ട് നമ്മളിപ്പോൾ ഒരു പത്ത് വണ്ടി എടുക്കുകയാണെങ്കിൽ അതിനകത്തൊരു ഒരു ഒരു ആറ് വണ്ടിയിലും സാധാരണ ഒരു മുപ്പതിനായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്കാണ് എഞ്ചിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതലായിട്ട് കാണിക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു സജഷൻ പറയണതിൻ്റെ കേസ്. ഇപ്പം നിലവിൽ മീറ്ററിനകത്ത് ഏകദേശം പത്തൊമ്പതിനായിരം കിലോ ഇരുപതിനായിരം കിലോമീറ്റർ കഷ്ടി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് നിലവിൽ ഇപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റിൻ്റെ അവസ്ഥ അതായിരുന്നു. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റൈറ്റ് സൈഡിൽ മിററൊക്കെ ഓൾറെഡി പൊട്ടിപ്പോയേക്കണതാണ്. പിന്നെ ഈ സൈഡ് ലെഫ്റ്റും ഫ്ലോറിൻ്റെ പാനൽ പോയിട്ടുണ്ട്. നമ്മളതിൽ സ്റ്റോക്കില്ല. മിററിൻ്റെ കേസ് വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്കത് മാറ്റി ഇടാവുന്നതാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി പത്ത് രൂപ അടുത്താണ് അതിൻ്റെ റേറ്റ് തന്നെ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. അത് വേണമെങ്കിൽ അതുകൂടി നമുക്ക് സെറ്റ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ.